നമസ്കാരം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സൈബർ തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണ്. വാട്സപ്പ് സന്ദേശത്തിലൂടെ പുതിയ തട്ടിപ്പ് വിദ്യയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സൈബർ കുറ്റവാളികൾ. ഗതാഗത നിയമം ലംഘിച്ചതിന് പിഴയൊടുക്കണമെന്ന സന്ദേശം വാട്സപ്പിലൂടെ അയച്ചാണ് തട്ടിപ്പ്. വാട്സപ്പിൽ വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തവരുടെ പണം നഷ്ടപ്പെട്ടതായി വ്യാപക പരാതി ഉയരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എം വി ഡിയും സൈബർ സെല്ലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പിഴ അടയ്ക്കാനുള്ള നോട്ടീസോ എം പരിവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള സന്ദേശമോ വാട്സാപ്പിൽ വരില്ല. സന്ദേശത്തോടൊപ്പമുള്ള ഡോട്ട് എ പി കെ ഫയലോ ലിങ്കുകളോ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യരുതെന്നും അധികാരികളിൽ നിന്നും മുന്നറിയിപ്പുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ ട്രാഫിക് നിയമ ലംഘനം നടത്തിയതിന് ഫൈനുണ്ട്. പിഴയടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശങ്ങൾ വാട്സപ്പിൽ പലർക്കും ലഭിക്കുന്നുണ്ട്. കൂടാതെ ഡൗൺലോഡ് ചെയ്യാൻ എം പരിവാഹൻ, പരിവാഹൻ ഇ ചലാൻ റിപ്പോർട്ട് എന്നീ പേരുകളിൽ ഏതെങ്കിലുമൊക്കെ എ പി കെ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫയൽ ഇനത്തിലെ ഒരു ഫയലും ഉണ്ടാകും. എന്നാൽ ഇത് തട്ടിപ്പാണെന്നാണ് എം വി ഡിയും സൈബർ സെല്ലും മുന്നറിയിപ്പ് നൽകുന്നത്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഇത്തരം സന്ദേശങ്ങൾ വാട്സപ്പിലൂടെ ലഭിക്കുന്നുണ്ട്. എന്ത് നിയമലംഘനത്തെ തുടർന്നാണ് പിഴയുള്ളതെന്നുൾപ്പെടെ വാട്സപ്പിൽ ലഭിക്കുന്ന സന്ദേശത്തിലുണ്ട്. ചുവന്ന സിഗ്നൽ അവഗണിച്ചു, ലൈൻ ട്രാഫിക് തെറ്റിച്ചു, ഇങ്ങനെ പല സന്ദേശങ്ങളും വാട്സപ്പിൽ വരും. പരിവാഹൻ അഥവാ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ അയക്കുന്ന സന്ദേശം എന്ന തരത്തിലാകും സന്ദേശം വരുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ചിത്രങ്ങളാകാം വാട്സപ്പ് പ്രൊഫൈലിന്റെ ഡി പി. ഉടൻ തന്നെ പിഴയടച്ചില്ലെങ്കിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പും ചില സന്ദേശങ്ങളിലുണ്ട്. സന്ദേശം കണ്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നവരുടെ പണം നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. പോലീസിന്റെയോ എം വി ഡിയുടെയോ പേരിൽ വാട്സാപ്പിൽ ലഭിക്കുന്ന സന്ദേശങ്ങളെല്ലാം വ്യാജമാണ്. നിലവിൽ അറിയിപ്പുകളോ സന്ദേശങ്ങളോ ഇവർ വാട്സാപ്പിൽ അയക്കാറില്ല. ഇത്തരം സന്ദേശങ്ങൾക്കൊപ്പമുള്ള ഫയൽ ക്ലിക്ക് ചെയ്ത് തുറന്നാൽ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്ത് ബാങ്ക് വിവരങ്ങൾ ഉൾപ്പെടെയുള്ളവ ചോർത്തിയെടുക്കപ്പെടാം. എസ് എം എസ് അഥവാ ടെക്സ്റ്റ് മെസ്സേജായാണ് പോലീസും എം വി ഡിയും സന്ദേശങ്ങൾ അയക്കാറുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലെ ഔദ്യോഗിക പേജിലൂടെയോ എം വി ഡി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എം വി ഡിയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ തുടങ്ങുന്നത് വ്യാജനാണ്, പെട്ടുപോകല്ലേ എന്ന മുന്നറിയിപ്പോടെയാണ്. ട്രാഫിക് വയലൻസ് നോട്ടീസ് എന്ന പേരിൽ പലരുടെയും വാട്സപ്പ് ആപ്പ് നമ്പറിലേക്ക് മലയാളത്തിൽ താഴെ പറയുന്ന ഒരു മെസ്സേജും എം പരിവാഹൻ എന്ന ഒരു എ പി കെ ഫയലും വരുന്നതായി പരാതി ഉയരുന്നുണ്ട്. നേരത്തെ ഇത്തരം വ്യാജ സന്ദേശങ്ങളും കെണികളും ഇംഗ്ലീഷിലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് മലയാളത്തിലും വന്നു തുടങ്ങിയത്. ഇത് വ്യാജനാണ്, നിങ്ങൾ ആ ഫയൽ ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ ഫോണിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ, ബാങ്ക് ഡീറ്റെയിൽസ്, പാസ്വേഡുകൾ തുടങ്ങിയവ ഹാക്കർമാർ കൈക്കലാക്കാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഒരു കാരണവശാലും A P K file open ചെയ്യരുത്. മോട്ടോർ വാഹന വകുപ്പോ പോലീസോ സാധാരണയായി വാട്സാപ്പ് നമ്പറിലേക്ക് നിലവിൽ ചലാൻ വിവരങ്ങൾ അയക്കാറില്ല. അത്തരം വിവരങ്ങൾ നിങ്ങളുടെ ആർ സിയിൽ നിലവിലുള്ള മൊബൈൽ നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയാണ് ഇ ചലാൻ സൈറ്റ് വഴി അയക്കാറുള്ളത്.
ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത്തരം മെസ്സേജുകൾ വന്നാൽ e challan dot Parivahan dot government dot in എന്ന സൈറ്റിൽ കയറി ചെക്ക് പെൻഡിംഗ് ട്രാൻസാക്ഷൻ എന്ന മെനുവിൽ നിങ്ങളുടെ വാഹന നമ്പറോ ചലാൻ നമ്പറോ നൽകിയാൽ നിങ്ങളുടെ വാഹനത്തിന് ഏതെങ്കിലും ചലാൻ പെൻഡിംഗ് ഉണ്ടോ എന്ന് അറിയാവുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ പണം നഷ്ടപ്പെട്ടാൽ ഉടനടി തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിലേക്കും ബന്ധപ്പെടാവുന്നതാണ്.